ഭാരതത്തിന്റെ പ്രതിരോധ ചരിത്രത്തിലെ ഏറ്റവും വലിയ ചുവടുവെപ്പിലേക്ക് രാജ്യം അടുക്കുകയാണ്. നൂറ്റി പതിനാല് RAFALE യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കാനുള്ള നിർദ്ദേശത്തിന് പ്രതിരോധ സംവരണ ബോർഡ് അംഗീകാരം നൽകിയിരിക്കുകയാണ്. വെറുമൊരു ആയുധ കരാർ എന്നതിലുപരി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മേക്ക് ഇൻ INDIA എന്ന സ്വപ്ന പദ്ധതിയുടെ ഏറ്റവും വലിയ വിജയഗാഥയായി ഇത് മാറുകയാണ്. എന്താണ് ഈ കരാറിന്റെ പ്രത്യേകത? എങ്ങനെയാണ് ഇത് പാകിസ്ഥാനെയും ചൈനയെയും വിറപ്പിക്കുന്നത്? നമുക്ക് നോക്കാം. ഇത് വെറുമൊരു യുദ്ധവിമാനമല്ല, ശത്രു രാജ്യങ്ങളുടെ ഉറക്കം കെടുത്തുന്ന ആകാശത്തിലെ വജ്രായുധം. അതിർത്തിക്കപ്പുറം പാകിസ്ഥാന്റെ ചൈനീസ് നിർമ്മിത മിസൈലുകളെ ആകാശത്ത് തന്നെ കരിച്ചു കളഞ്ഞ ഇന്ത്യയുടെ ചാണക്യതന്ത്രം. മുപ്പത്താറെണ്ണം വന്നപ്പോൾ തന്നെ അതിർത്തി വിറച്ചുവെങ്കിൽ ഇനി വരുന്നത് നൂറ്റി പതിനാലെണ്ണമാണ്. അതെ, ഇന്ത്യൻ വ്യോമസേനയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഗെയിം ചേഞ്ചർ കരാർ യാഥാർത്ഥ്യമാകുകയാണ്. നരേന്ദ്രമോദി എന്ന ഭരണാധികാരി ലോകത്തിന് മുന്നിൽ ഭാരതത്തിന്റെ കരുത്ത് വിളിച്ചു പറഞ്ഞത് വാക്കുകളിലൂടെ മാത്രമല്ല, ദീർഘവീക്ഷണമുള്ള ഇത്തരം നീക്കങ്ങളിലൂടെയുമാണ്. മേക്ക് ഇൻ INDIA എന്നത് വെറും മുദ്രാവാക്യമല്ലെന്ന് ഈ നൂറ്റി പതിനാല് റഫേലുകൾ തെളിയിക്കും. വിദേശത്ത് നിർമ്മിച്ച ഇറക്കുമതി ചെയ്യുന്ന കാലം കഴിഞ്ഞു. ഇനി ലോകത്തെ ഏറ്റവും മികച്ച യുദ്ധവിമാനം ഭാരതത്തിന്റെ മണ്ണിൽ ഭാരതീയരുടെ കൈകളാൽ നിർമ്മിക്കപ്പെടും. നിലവിൽ ഇന്ത്യയുടെ പക്കൽ മുപ്പത്തിയാറ് റഫേലുകളുണ്ട്. എന്നാൽ ചൈനയെയും പാകിസ്ഥാനെയും ഒരേ സമയം നേരിടാൻ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നാൽപ്പത്തിരണ്ട് സ്ക്വാഡ്രണുകൾ ആവശ്യമാണ്. നിലവിൽ ഇത് മുപ്പതിൽ താഴെയാണ്. ഈ വിടവ് നികത്താൻ റഫേലിനേക്കാൾ മികച്ച മറ്റൊരു വിമാനം ഇന്നില്ല. അടുത്തിടെ നടന്ന ഓപ്പറേഷൻ സിന്ദൂറിൽ RAFALE അതിന്റെ കരുത്ത് തെളിയിച്ചതാണ്. പാകിസ്ഥാന്റെ പക്കലുള്ള ചൈനീസ് നിർമ്മിത പി എൽ ഫിഫ്റ്റി മിസൈലുകളെ റഫേലിന്റെ സ്പെക്ട്ര എന്ന ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം നിഷ്പ്രഭമാക്കി. അതുകൊണ്ട് തന്നെയാണ് വ്യോമസേന വീണ്ടും റഫേലിനായി വാങ്ങുന്നത്. മുൻപ് പ്രതിരോധ ഉപകരണങ്ങൾക്കായി നാം വിദേശ രാജ്യങ്ങളെ മാത്രം ആശ്രയിച്ചിരുന്നു. എന്നാൽ MODI സർക്കാർ വന്നതോടെ ഇതിന് മാറ്റം വന്നു. ആത്മനിർഭർ ഭാരത് എന്ന ലക്ഷ്യത്തിലൂടെ INDIA ഇന്ന് ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യത്തിൽ നിന്നും കയറ്റുമതി ചെയ്യുന്ന രാജ്യമായി മാറുകയാണ്. നൂറ്റി പതിനാല് RAFALE വിമാനങ്ങൾ വാങ്ങുമ്പോൾ അവയിൽ ഭൂരിഭാഗവും ഇന്ത്യയിൽ തന്നെയാകും നിർമ്മിക്കുക. INDIA നിർമ്മിച്ച മിസൈലുകളും സെൻസറുകളും ഈ ഫ്രഞ്ച് വിമാനങ്ങളിൽ ഘടിപ്പിക്കാൻ കരാറിൽ വ്യവസ്ഥയുണ്ട്. ലോകത്തിലെ ഏറ്റവും മികച്ച യുദ്ധവിമാന സാങ്കേതിക വിദ്യ ഇന്ത്യക്ക് കൈമാറാൻ ഫ്രാൻസ് തയ്യാറായതും MODI സർക്കാരിന്റെ നയതന്ത്ര വിജയം തന്നെയാണ്. ഈ കരാർ വെറും ഒരു കച്ചവടമല്ല, മറിച്ച് ഇന്ത്യയെ ലോകത്തിന്റെ പ്രതിരോധ നിർമ്മാണ ഹബ്ബാക്കാനുള്ള ചുവടുവയ്പ്പാണ്. ദസോൾട്ട് ഏവിയേഷൻ നാഗ്പൂരിലും ഹൈദരാബാദിലും തങ്ങളുടെ പ്ലാന്റുകൾ വികസിപ്പിക്കുകയാണ്. ഇതിലൂടെ ആയിരക്കണക്കിന് തൊഴിലവസരങ്ങളാണ് രാജ്യത്തുണ്ടാകുന്നത്. ചൈനയുടെ കടന്നുകയറ്റങ്ങളെ ഫലപ്രദമായി തടയാൻ റാഫേലുകളുടെ സാന്നിധ്യം ലഡാക്കിലും അരുണാചലിലും നിർണായകമാകും. ഭാരതം സുരക്ഷിതമായ കൈകളിലാണ് എന്ന സന്ദേശമാണ് ഈ കരാർ ലോകത്തിന് നൽകുന്നത്. ആധുനിക സാങ്കേതിക വിദ്യയും തദ്ദേശീയമായ കരുത്തും സമ്മേളിക്കുന്ന ഈ പുതിയ കാലഘട്ടത്തിൽ ഇന്ത്യയുടെ ആകാശങ്ങൾ ഇനി കൂടുതൽ സുരക്ഷിതമായിരിക്കും.
ഹിമാലയൻ അതിർത്തിയിൽ ചൈനയും പടിഞ്ഞാറ് പാകിസ്ഥാനും ഉയർത്തുന്ന വെല്ലുവിളികൾക്ക് ഭാരതം നൽകുന്ന ഏറ്റവും വലിയ മറുപടി. രണ്ട് ലക്ഷം കോടി രൂപയുടെ ഈ മഹാപദ്ധതിയിലൂടെ INDIA ലോകത്തിന്റെ പ്രതിരോധ നിർമ്മാണ കേന്ദ്രമായി മാറുകയാണ്. പലരും ചോദിക്കുന്ന ചോദ്യമാണ്, ചൈനയുടെ പക്കൽ അഞ്ചാം തലമുറ വിമാനമായ ജെ ട്വന്റി ഉള്ളപ്പോൾ INDIA എന്തിനാണ് നാലാം തലമുറ വിമാനമായ RAFALE വാങ്ങുന്നത്? ഉത്തരം ലളിതമാണ്, യുദ്ധപരിചയം. ജെ ട്വന്റി ഇതുവരെ ഒരു യുദ്ധത്തിലും പങ്കെടുത്തിട്ടില്ല. എന്നാൽ RAFALE Libya, Afghanistan, Iraq, Syria തുടങ്ങിയ രാജ്യങ്ങളിൽ തന്റെ കരുത്ത് തെളിയിച്ചതാണ്. ചൈനീസ് വിമാനങ്ങളുടെ എഞ്ചിൻ കരുത്തിനേക്കാൾ എത്രയോ മുകളിലാണ് റഫേലിന്റെ സ്പെക്ട്ര എന്ന ഇലക്ട്രോണിക്. ശത്രുവിന്റെ റഡാറുകളിൽ പെടാതെ ആക്രമിച്ചു മടക്കാൻ റഫേലിന് പ്രത്യേക കഴിവുണ്ട്. ഹിമാലയൻ പർവ്വത നിരകളിൽ, അതായത് ഹൈ ആൾട്ടിറ്റ്യൂഡ് മേഖലയിൽ റഫേലിന്റെ പ്രകടനം ചൈനീസ് വിമാനങ്ങളെക്കാൾ മികച്ചതാണെന്ന് വിദഗ്ധർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ലക്ഷം കോടി രൂപ എന്ന തുക കേൾക്കുമ്പോൾ ഇതൊരു വലിയ ബാധ്യതയായി തോന്നാം. എന്നാൽ ഈ തുകയുടെ വലിയൊരു ഭാഗം ഇന്ത്യയിൽ തന്നെ വിനിയോഗിക്കപ്പെടും എന്നതാണ് MODI സർക്കാരിന്റെ മാസ്റ്റർ പ്ലാൻ. ഓഫ്സെറ്റ് വ്യവസ്ഥകൾ പ്രകാരം വിദേശ കമ്പനികൾ കരാർ തുകയുടെ നിശ്ചിത ശതമാനം ഇന്ത്യയിൽ തന്നെ നിക്ഷേപിക്കണം. ഹൈദരാബാദിലും ബംഗളൂരുവിലുമുള്ള ചെറുകിട പ്രതിരോധ നിർമ്മാണ കമ്പനികൾക്ക് ആയിരക്കണക്കിന് ഓർഡറുകൾ ലഭിക്കും. ഏകദേശം അൻപതിനായിരത്തിലധികം നേരിട്ടുള്ളതും അല്ലാത്തതുമായ തൊഴിലവസരങ്ങൾ ഈ ഒരൊറ്റ പദ്ധതിയിലൂടെ സൃഷ്ടിക്കപ്പെടും. INDIA വെറുമൊരു ഉപഭോക്താവല്ല, ഒരു മാനുഫാക്ചറിംഗ് ഹബ്ബായി മാറുകയാണ്. റഷ്യയോടും അമേരിക്കയോടും ഒരേപോലെ സൗഹൃദം നിലനിർത്തിക്കൊണ്ട് തന്നെ ഫ്രാൻസുമായും ഇത്രയും വലിയൊരു കരാറിൽ ഏർപ്പെടുന്നത് MODI സർക്കാരിന്റെ നയതന്ത്ര വിജയമാണ്. ഏതെങ്കിലും ഒരു രാജ്യം മാത്രം ആശ്രയിക്കാതെ ലോകത്തിലെ ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യ ഭാരതത്തിലേക്ക് എത്തിക്കാൻ MODI എന്ന നയതന്ത്രജ്ഞന് സാധിച്ചു. ഇതിലൂടെ പാശ്ചാത്യ രാജ്യങ്ങൾ ഭാരതത്തെ ഒരു തുല്യ ശക്തിയായി കാണാൻ തുടങ്ങിയിരിക്കുന്നു. ശത്രുവിന്റെ റഡാറിൽ ഒരു പുള്ളിയായി പോലും തെളിയുന്നതിനു മുമ്പേ റഫേലിന്റെ മിറ്റിയോർ മിസൈലുകൾ ലക്ഷ്യം കണ്ടിരിക്കും. പാകിസ്ഥാന്റെ എഫ് പതിനാറ് വിമാനങ്ങൾ പൈലറ്റ് ഒന്ന് കണ്ണ് ചിമ്മുന്ന വേഗത്തിൽ ആകാശത്ത് ചാരമാകും. നൂറ്റമ്പത് കിലോമീറ്റർ അകലെയിരുന്ന ശത്രുവിനെ വീഴ്ത്താൻ ശേഷിയുള്ള ഈ ആകാശത്തിലെ കൊലയാളിക്ക് മുന്നിൽ നിൽക്കാൻ പാകിസ്ഥാന് ഇന്ന് വരെ ഒന്നിനും കഴിഞ്ഞിട്ടില്ല. ചൈനയുടെ അഹങ്കാരമായ റഡാർ സംവിധാനങ്ങളെ വെറും നിമിഷങ്ങൾ കൊണ്ട് ബ്ലൈൻഡ് ആക്കാൻ റഫേലിന്റെ സ്പെക്ട്ര സിസ്റ്റത്തിന് കഴിയും. കണ്ണുകെട്ടി കാട്ടിലിറക്കി വിട്ട അവസ്ഥയിലാകും ചൈനീസ് പൈലറ്റുമാർ. അവർ റഡാറിൽ സിഗ്നലായി തപ്പുന്ന നേരത്ത് ഇന്ത്യയുടെ RAFALE അവരുടെ തലയ്ക്കു മുകളിൽ മരണം വിതച്ചുകൊണ്ട് പറക്കുന്നുണ്ടാവും. ബലാക്കോട്ടിൽ ചെയ്തതുപോലെ അതിർത്തി കടന്നു ചെന്ന് ബോംബിടേണ്ട കാലം കഴിഞ്ഞു. ഇന്ത്യയുടെ അതിർത്തിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ലാഹോറിലെയും കറാച്ചിയിലെയും ഏത് ബങ്കറും തകർക്കാൻ റഫേലിന്റെ സ്കാൽപ് മിസൈലുകൾക്ക് സാധിക്കും. വീട്ടിലിരുന്ന് ശത്രുവിനെ അടിക്കാനുള്ള ഈ ശേഷിയാണ് പാകിസ്ഥാനെ ഭയപ്പെടുന്നത്. ഭാരതത്തിന്റെ പ്രതിരോധ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാഴികക്കല്ലാണ് നൂറ്റി പതിനാല് RAFALE യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കാനുള്ള നീക്കം. വെറുമൊരു ആയുധ കരാർ എന്നതിലുപരി ഭാരതത്തെ ഒരു ആഗോള പ്രതിരോധ നിർമ്മാണ ഹബ്ബാക്കി മാറ്റുക എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആത്മനിർഭർ ഭാരത് ദർശനത്തിന്റെ പൂർത്തീകരണമാണിത്. ഏകദേശം രണ്ട് ലക്ഷം കോടി രൂപയുടെ ഈ പദ്ധതി ലോകം കണ്ട ഏറ്റവും വലിയ പ്രതിരോധ ഇടപാടുകളിലൊന്നാണ്. നിലവിൽ ഇന്ത്യയുടെ പക്കൽ മുപ്പത്തി ആറ് റഫേലുകളുണ്ട്. ഇവയുടെ പ്രകടനം വ്യോമസേനയെ അത്രമേൽ തൃപ്തിപ്പെടുത്തുന്നതായതുകൊണ്ടാണ് നൂറ്റി പതിനാലെണ്ണം കൂടി വേണമെന്ന തീരുമാനത്തിലേക്ക് രാജ്യം എത്തിയത്. ലോകത്തിലെ പല അത്യാധുനിക വിമാനങ്ങളും പരീക്ഷണശാലകളിൽ മാത്രം കരുത്ത് തെളിയിച്ചവരാണ്. എന്നാൽ RAFALE അങ്ങനെയല്ല. അഫ്ഗാനിസ്ഥാൻ, ലിബിയ, ഇറാഖ്, സിറിയ തുടങ്ങിയ യുദ്ധഭൂമികളിൽ അഗ്നി പരീക്ഷണം നേരിട്ട് വിജയിച്ച വിമാനമാണിത്. ചൈന പുറത്തു പറയുന്ന അവകാശവാദങ്ങൾ റഫേലിന് മുന്നിൽ വെറും കടലാസാണ്. ലോകത്തെ പല യുദ്ധങ്ങളിലും തീയുണ്ടകൾക്കിടയിലൂടെ പറന്ന് കരുത്ത് തെളിയിച്ചതാണ് RAFALE. എന്നാൽ ചൈനയുടെ ജെ ട്വന്റി വിമാനങ്ങൾക്ക് ഒരു യുദ്ധത്തിലും പങ്കെടുത്ത ചരിത്രമില്ല. ഹിമാലയത്തിലെ കൊടും തണുപ്പിലും കുറഞ്ഞ ഓക്സിജനിലും ശ്വാസം മുട്ടുന്ന ചൈനീസ് എഞ്ചിനുകൾക്ക് റഫേലിന്റെ വേഗതയ്ക്കൊപ്പം എത്താൻ കഴിയില്ല. മുൻപ് പത്ത് വിമാനങ്ങൾക്കായി നാം വർഷങ്ങൾ കാത്തുനിന്നു. എന്നാൽ ഇന്ന് MODI സർക്കാരിന് കീഴിൽ കഥ മാറി. വിമാനങ്ങൾ ഇനി നിർമ്മിക്കപ്പെടുന്നത് ഭാരതത്തിന്റെ മണ്ണിലാണ്. സ്പെയർ പാർട്സിനായി ഇനി ആരുടെയും മുന്നിൽ കൈനീട്ടേണ്ടതില്ല. യുദ്ധമുണ്ടായാൽ ആയുധങ്ങൾ തീർന്നു പോകുമെന്ന പേടിയില്ലാത്ത സ്വന്തമായി നിർമ്മിക്കുന്ന നൂറ്റി പതിനാല് വിമാനങ്ങൾ, ഇതാണ് ശത്രുക്കളുടെ ചങ്കിടിപ്പ് കൂട്ടുന്നത്. അതുകൊണ്ട് ഇത് വെറും ഒരു യുദ്ധവിമാന കരാറല്ല, ഇത് മാറുന്ന ഭാരതത്തിന്റെ പ്രഖ്യാപനമാണ്. ലോകത്തിന് മുന്നിൽ ആരുടെയും പിന്നിലല്ല, മറിച്ച് ലോകത്തെ നയിക്കാൻ പ്രാപ്തിയുള്ള ഒരു മഹാശക്തിയായി ഭാരതം ഉയരുന്നതിന്റെ അടയാളം. ഒരു കാലത്ത് ആയുധങ്ങൾക്കായി വിദേശ രാജ്യങ്ങളുടെ കവാടങ്ങളിൽ കാത്തു നിന്നിരുന്ന INDIA ഇന്ന് സ്വന്തം മണ്ണിൽ ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനങ്ങൾ നിർമ്മിക്കാൻ പോവുകയാണ്. നരേന്ദ്രമോദിയുടെ ദീർഘവീക്ഷണവും മേക്ക് ഇൻ ഇന്ത്യയുടെ കരുത്തും ഒന്നു ചേരുമ്പോൾ ശത്രുരാജ്യങ്ങൾ ഒന്നോർക്കുക, ഭാരതത്തിന്റെ ആകാശ പരിധിയിലേക്ക് കണ്ണുവെക്കുന്നവർക്ക് ഇനി മടക്കയാത്രയുണ്ടാകില്ല. നൂറ്റി പതിനാല് റഫേലുകൾ ഇന്ത്യയുടെ മണ്ണിൽ ചിറക് വിടർത്തുമ്പോൾ അത് കോടിക്കണക്കിന് ഭാരതീയരുടെ ആത്മവിശ്വാസത്തിന്റെ കരുത്തായി മാറും. സമാധാനം ആഗ്രഹിക്കുന്ന, എന്നാൽ പ്രകോപിപ്പിച്ചാൽ പ്രത്യാക്രമണം നടത്താൻ മടിക്കാത്ത ഒരു നവഭാരതത്തിന്റെ ഉദയമാണിത്. ഇന്ത്യയുടെ ഈ കുതിപ്പിൽ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.